പ്രയാസം തോന്നി. എന്റെ നാവിന് ബലഹീനത അനുഭവപ്പെട്ടു. ഞാൻ വല്ലാതെ ബേജാറായി നിൽക്കുമ്പോ, സങ്കടപ്പെട്ടു നിൽക്കുമ്പോൾ, ഇദം ബിശഖ്സിൻ, അതാ ഖബറിൽ ഒരു വ്യക്തി പ്രത്യക്ഷപ്പെടുന്നു. വദക്കറനീ ഹുജ്ജതീ, പറയാനുള്ള മറുപടി എനിക്ക് പറഞ്ഞു തരുന്നു. ഞാൻ ആ മറുപടി അങ്ങ് ഏറ്റു പറഞ്ഞു കൊടുക്കുന്നു. അല്ലാഹു റബ്ബി മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നബി വൽ ഖുർആനു ഇമാമി വൽ കഅബത്തു ഖിബ്ലതി വൽ മുസ്ലിമൂന ഇഖ്വാനി. അല്ലാഹ്, ഈ മഹാന്മാരെ ബറക്കത്ത് കൊണ്ട് ഖബറിൽ മാലാഖമാരെ ചോദ്യത്തിന് ശരിയായ ഉത്തരം കൊടുക്കാൻ ഞങ്ങൾക്കൊക്കെ തൗഫീഖ് തരണേ അല്ലാഹ്. ഞങ്ങളെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ ദോഷങ്ങളും ഈ മജ്‌ലിസിൽ വെച്ച് ഞങ്ങൾക്ക് പൊറുത്തു തരണേ അല്ലാഹ്. മലക്കുകൾ പറഞ്ഞു, അൽഹംദുലില്ലാഹ്, രക്ഷപ്പെട്ടു പോയി, ഇനി പേടിക്കാനില്ല. ഓ സുഹൃത്തുക്കളെ, ശിബിലി ഇമാമിനോട് നാട്ടുകാരൻ അയൽവാസി പറയുകയാണ്, ആ സമയം ഞാൻ രക്ഷപ്പെട്ടപ്പോൾ, ആ വ്യക്തി എന്നെ രക്ഷപ്പെടുത്തിയപ്പോ ഞാൻ ചോദിച്ചു, മൻ അൻത, നിങ്ങൾ ആരാണ്? ഈ നിർണായക സമയത്ത് ഈ ഖബറിൽ വന്ന് എനിക്ക് വലിയ സഹായം നൽകിയ നിങ്ങളാരാണ്? ആ സമയത്ത് ആ വ്യക്തിയുടെ മറുപടി, അന മലക്കുൻ, മോനെ, ഞാനൊരു മലക്കാണ്. ഖലഖനീ, അല്ലാഹു എന്നെ പടച്ചതെപ്പോഴാണെന്നറിയുമോ? നീ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരിൽ ജീവിതത്തിൽ ഒരുപാട് സ്വലാത്ത് ചൊല്ലിയല്ലോ. ആ സ്വലാത്ത് കാരണം നിന്നെ സഹായിക്കാൻ അള്ള പടച്ച, അള്ള അധികാരപ്പെടുത്തിയ മലക്കാണ് ഞാൻ. സുഹൃത്തുക്കളെ, നിസാരമായി സ്വലാത്തിനെ കണ്ടുകൂടാ. അതുകൊണ്ട് എല്ലാ ദിവസവും എന്റെ ദുനിയാവിലും ആഖിറത്തിലും എന്റെ എല്ലാ എല്ലാ ഘട്ടങ്ങളിലും എനിക്ക് രക്ഷയാകാൻ സ്വലാത്തുണ്ടാകുമല്ലോ എന്ന പ്രതീക്ഷയോടെ സ്വലാത്ത് പതിവാക്കി ജീവിക്കാൻ ഉത്സാഹിക്കണമെന്ന് എന്റെ നഫ്സിനോടും കേൾക്കുന്ന എല്ലാ മുഹിബ്ബീങ്ങളോടും ഓർമ്മപ്പെടുത്തി. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെയെല്ലാം മഹാന്മാരെ സ്നേഹിച്ച്, മഹാന്മാരെ പ്രിയം വെച്ച്, അവര് മുഖേന ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്ന മുത്തഖീങ്ങളിൽ, മുഅ്മിനീങ്ങളിൽ നമ്മെയെല്ലാം ഉൾപ്പെടുത്തട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്ത് ഇൻഷാ അല്ലാഹ് ഞാൻ അവസാനിപ്പിക്കുക.